السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أما بعد ريبتاوري الله راجعوان راجع دي راجعنان راجع كان راجع مارد راجع يا مالك الملك يا الله راجع كان مارد راجع يا الله ويه രാജഭരണത്തിൽ എന്തെല്ലാം ചെയ്യേണ്ടതുണ്ടോ അതെല്ലാം മുറ പോലെ ചെയ്യുന്ന രാജാക്കന്മാരുടെ രാജാവേ രാജാക്കന്മാരുടെയും രാജാവേ അള്ളാഹുവേ എത്ര സത്യമാണത് ലോകത്ത് അധികാര തലപ്പത്തിരിക്കുന്നവരുടെ ധാർഷ്ട്യങ്ങളെ മുഴുവൻ ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയുന്ന പടച്ചിറപ്പ് നമ്മുടെ മനസ്സിൽ അഹങ്കാരമില്ലാതാകാൻ നമ്മളൊന്നുമല്ല ഒരു തലവേദന വന്നാൽ തന്നെ ഒരു തലക്കനക്കം വന്നാൽ തന്നെ നാം ഒന്നുമല്ലാതായി മാറും എന്നതിൻ്റെ എത്രയോ ഉദാഹരണങ്ങളാണ് നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത് നാം കൊറോണക്ക് മുമ്പിൽ തോറ്റു നാം പല അപകടങ്ങളും വന്നപ്പോൾ വിറങ്ങലടിച്ചു നമ്മെ വറപ്പിക്കപ്പെട്ടു നാം പേടിച്ച് കുറച്ചു അള്ളാഹു അവൻ്റെ കുതിരത്ത് കാണിക്കുകയാണ് അവൻ കുതിർത്ത് കാണിക്കാൻ തുടങ്ങിയ ഒരു ഭാഗത്ത് നിന്നങ്ങ് വന്ന് തുടങ്ങും ഈ അറ്റം വരെ നമുക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല അള്ളാഹുവാണെല്ലാറ്റിൻ്റെയും അധികാര സ്ഥലം അധികാരികളുടെ അധികാരി അവൻ മാത്രമാണ് അവന് മാത്രമേ അധികാരമുള്ളൂ നമ്മുടെ തലയിലെ മുടി എപ്പോൾ കറുക്കണം എപ്പോൾ വെളുക്കണം നമ്മളറിയുന്നില്ല നമ്മുടെ ശരീരത്തിൽ ഒരു കുരു പൊന്തുന്നത് കുരു താഴുന്നത് നമുക്കറിയുന്നില്ല നാം നാം ഒരാഴ്ച മുറിച്ച് കളഞ്ഞ നഖം വളരുന്നത് നാം അറിയുന്നില്ല നാം ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ബന്ധപ്പെടുന്നു കുട്ടിയകത്തുണ്ടായിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയുന്നില്ല പോയി ഡോക്ടറോട് ചോദിക്കണം നമ്മുടെ ശരീരത്തിന് അത് അധികാരമില്ലാത്ത നമ്മൾ നമ്മുടേത് തന്നെ ലോകത്ത് നടക്കണമെന്ന് പറയുന്നത് എത്ര മൗഢ്യമാണ് ബഹുമാനപ്പെട്ട ശേഖന പേരോട് ഉസ്താദ് പലപ്പോഴും പ്രഭാഷണം നടത്തുമ്പോൾ ഉദാഹരണ സഹിതം ഇത് പറയാറുണ്ട് പണ്ട് ഈ വാഹനങ്ങളുടെയൊക്കെ അധികാരമുള്ള ട്രാൻസ്പോർട്ട് മന്ത്രി അല്ലേ അയാൾ ബസ് എപ്പോൾ അനിശ്ചിതകാല സമരം നടത്തണം ബസ് എപ്പോൾ നിരത്തിലിറക്കണം ബസ് ഇളകണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്ന അയാളുടെ പക്ഷേ അയാളുടെ ആ പല്ലിന് കേടു വന്നപ്പോൾ പല്ല് ശരിക്കും നിൽക്കണോ ഇളകണോ സ്വന്തം പല്ല് ഇളകണോ അല്ല ഇളകണ്ടേ എന്ന് തീരുമാനിക്കാൻ അയാൾക്ക് അധികാരമില്ല പള്ളിയിലെ പ്രസിഡന്റ് പള്ളിയുടെ പെയിന്റ് മാറ്റാൻ അയാൾ പറയണം ആളുകൾ എത്ര പറഞ്ഞാലും പള്ളിക്കാർ തീരുമാനിക്കാതെ പള്ളിയുടെ നിറം മാറ്റാൻ കഴിയില്ല പള്ളിയിൽ ഗുബ ഉണ്ടാക്കാൻ മിനാരം ഉണ്ടാക്കാൻ എല്ലാം മനുഷ്യൻ അവൻ്റെ അധികാരം വെച്ചിട്ട് ഉണ്ടാക്കണോ എന്ന് പറയാറുണ്ട് നമ്മുടെ ശരീരത്തിൽ ഒരു കുരു പൊന്താൻ ഒരു മിനാരം വരാൻ അള്ളാഹു തീരുമാനിക്കുമ്പോൾ നമുക്കത് മാറ്റാൻ കഴിയും എത്ര ആളുകളുടെ വയറ്റത്ത് മുഴയുണ്ട് ഒരുപാട് മുഴകൾ നിറഞ്ഞ ഒരു മനുഷ്യൻ വയറ്റിൽ മുഴ ചില ആളുകളുടെ ഗർഭപാത്രത്തിൽ മുഴ മുഴകളോട് മുഴ അള്ളാഹുവിൻ്റെ അധികാരം നമ്മുടെ ശരീരത്തിൽ നടത്തുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ കണ്ടു ശരീരത്തിലാകെ നൂറ്റി ചില്ലാനും മുഴകളുണ്ട് അതെല്ലാം ഓപ്പറേഷിച്ച് ഓപ്പറേഷൻ ചെയ്തെടുക്കാൻ തുടങ്ങിയാൽ അയാൾ എന്താവും അതിനുള്ള തുക എവിടെ നിന്ന് ഉണ്ടാക്കും അയാൾ നാഗൂറിലെ സുൽത്താൻ അബ്ദുൽ ഖാദർ ഷാഹുൽ ഹമീദിൻ മീറാനി അറിഹ്വാൻ ജമാദുൽ അഹിർ ഈ മാസത്തിലെ പത്താം ദിനത്തിലാണ് ബഹുമാനപ്പെട്ടവർ ഒഫാത്താവുന്നത് ഈ മാസം നമ്മുടെ ഷാഹുൽ ഹമീദ് നഗൂർ തങ്ങൾക്ക് തങ്ങളാണ് സെയ്ദ് പരമ്പരയിൽപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ടവർക്ക് സമർപ്പിക്കാം ബഹുമാനപ്പെട്ടവരുടെ ദർഗയിലേക്ക് ദർഗയിലേക്കെന്തോ നേർച്ചയാക്കിയപ്പോൾ സിഹാറത്ത് നേർന്നപ്പോൾ അവിടെ പോയി ഒരു പുടവി ഇരിക്കാൻ മറ്റോ നേർച്ചയാക്കിയപ്പോൾ അയാളുടെ മുഴ മാറി ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാർ പറഞ്ഞപ്പോൾ വേണ്ടെന്ന് വെച്ച് അള്ളാഹുവിൻ്റെ അധികാരത്തിന് മുന്നിൽ നമുക്കൊന്നുമില്ല അവൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾ പറഞ്ഞാൽ ചിലപ്പോൾ മാറ്റും അതുകൊണ്ടാണ് പറയുന്നത് മഹാന്മാരെ പിടിക്കണം ഞാനിപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് ഇതിൻ്റെ അണ്ടറിലുള്ള മാപ്പിളടക്ക മക്കാമുണ്ട് അവിടെ ഫെബ്രുവരി അഞ്ച് ആറ് ഏഴിന് റൂസ് നടക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഫെബ്രുവരി തുടക്കത്തിൽ അവിടുത്തെ പ്രത്യേകത ശ്വാസം മുട്ടുള്ള ആളുകൾക്ക് അവിടെ വന്ന് ഒന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടും മാറും അവിടുത്തെ പ്രത്യേകത അവിടെ വന്ന് ധിക്കറ് ചൊല്ലാൻ നേർച്ചയാക്കിയാൽ ശ്വാസം മുട്ടും മാറും മറ്റു അപകടങ്ങൾ മാറും മക്കളുണ്ടാവും വിവാഹം ശരിയാവും ഇതൊക്കെയാണ് കാണുന്നത് പതിനാ പതിനൊന്നാരാവിൻ്റെ ദിക്കറ് അവിടെ വന്ന് ചൊല്ലാൻ നേർച്ചയാക്കുക കഴിയുന്ന ആളുകൾ ആദ്യം നേർച്ചയാക്കുക രോഗം മാറിയാൽ നമ്മുടെ എന്തെങ്കിലും മുറാദുകളോ പദ്ധതികളോ വിജയിക്കാൻ അത് വിജയിച്ചു കഴിഞ്ഞാൽ ഞാൻ നിൽക്കറി എല്ലുമെന്ന് നേർച്ചയാക്കുക അത് വിജയിച്ചു കഴിഞ്ഞാൽ അള്ളാഹുദ് തന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളവിടെ വരിക വരുമ്പോൾ അവിടുത്തെ ലൊക്കേഷൻ അറിയാൻ എന്നെ വിളിച്ചാൽ ചിലപ്പോൾ എനിക്ക് ലൊക്കേഷൻ അയച്ചാൽ എൻ്റെ പള്ളിക്കാണ് നിങ്ങളെ ലൊക്കേഷൻ വരിക അവിടെ തന്നെയുള്ള മുദരിസുണ്ട് ബഹുമാനപ്പെട്ട അവിടുത്തെ മുദരിസായ ഹാഫി സലാം നിസാമി വലാഹുദുർ ഗായ് സ്വാഫിയത്തും തരട്ടെ അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ വാട്സപ്പ് നമ്പർ ഞാൻ തരികയാണ് അതിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്തിട്ട് ലൊക്കേഷൻ ചോദിച്ചാൽ അവർ പറഞ്ഞുതരും നയൻ ഡബിൾ ഫോർ എയ്റ്റ് അദ്ദേഹത്തിൻ്റെ നമ്പറാണ് പറയുന്നത് നയൻ ഡബിൾ ഫോർ എയ്റ്റ് ത്രീ സെവൻ ത്രീ സെവൻ സീറോ സെവൻ അടുത്തത് സീറോ സെവനാണ് പറഞ്ഞത് ലാസ്റ്റ് രണ്ട് നമ്പർ സിക്സ് വൺ ഇതിൽ വിളിച്ച് അദ്ദേഹത്തോട് ലൊക്കേഷൻ ചോദിച്ചാൽ നിങ്ങൾക്ക് അവിടെ വന്ന് ഇറയ്ക്കാം അപ്പോൾ അവിടെ എന്തൊക്കെ കൊണ്ടുവരണം വരുമ്പോൾ എന്നൊക്കെ അവർ പറയും കോഴിക്കറിയും ഒക്കെ ചൂട്ടിട്ടാണ് നിങ്ങൾ തന്നെ വന്ന് കഴിക്കുകയോ അവിടെ ആരെങ്കിലും ഷെയർ ചെയ്യുകയോ അവിടെ മുതാലിമിങ്ങൾക്ക് രാത്രി കഴിക്കാൻ കൊടുത്തു പോവുകയോ എന്തും ചെയ്യാം അതിക്ര കഴിക്കണം അതിനുള്ള നേർച്ച പൊതിയും കൊണ്ടുവരണം കോഴിയും പത്തർ പതിനൊന്ന് പത്തരാണെന്ന് അദ്ദേഹത്തോട് വിളിച്ച് കഴിച്ചാൽ മതി ഞാൻ തന്നെ കൂടുതൽ അറിയുന്നത് ഇപ്പോഴാണ് ഉദാഹസുബഹാന ഹോത്താല മഹാന്മാരിലൂടെ രാജാക്കന്മാരുടെ രാജാവിനെ അവനിൽ നിന്ന് കാര്യങ്ങൾ നേടാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ അവൻ ഇഷ്ടപ്പെട്ട ആളുകൾ പറഞ്ഞാൽ വേണ്ട സി എം വലിയ ഉള്ളി ഖദസ് അല്ലാസല്ലി തങ്ങൾ ആ രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ രാജാവ് കേട്ടോളും അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ആൾ പറഞ്ഞല്ലേ കൊച്ചുമോൻ എന്തെങ്കിലും വേണോ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കൂലേ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട കുഞ്ഞാണ് ഇഷ്ടപ്പെട്ട അടിമയാണ് ഇഷ്ടപ്പെട്ട പടപ്പാണ് അവലിയാക്കൾ അവർ പറഞ്ഞാൽ കേൾക്കും രാജാതി രാജാനായ അള്ളാഹുവിനെ സ്വാധീൻ സ്വാധീനിക്കാൻ അവനെ അറിഞ്ഞ് സ്നേഹിക്കുക സ്നേഹിച്ചവരെ സ്നേഹിക്കുക അവൻ ഇഷ്ടപ്പെട്ടതിനെ സ്നേഹിക്കുക അതിൻ്റെ ബർക്കത്ത് നേടുക എന്നുള്ളതാണ് ബർക്കത്ത് ഇത്തിരി കിട്ടിയാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു ഏതായാലും ഈസ്മിനെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നു കാരണം അള്ളാഹുവിൻ്റെ മുമ്പിൽ അഹങ്കാരം കാണിച്ചുകൊണ്ട് കൊണ്ട് പടുത്തുയർത്തപ്പെടുന്ന കൊട്ടാരങ്ങളും ഉണ്ടാക്കപ്പെടുന്ന അവൻ്റെ രമ്യ മെ ഗേഹങ്ങളും അവൻ്റെ വസ്തുക്കളും എന്തിനെ നമ്മൾ പണ്ട് പറയാറല്ലേ ആരോടും പറയരുത് പഴയ മൊബൈൽ തുടങ്ങിയ സമയത്ത് ചെറിയൊരു മെസ്സേജ് ഇങ്ങനെ കൈ കിട്ടാറായിട്ടുണ്ട് ആരോടും പറയരുത് ടൈറ്റാനിക് മുങ്ങിയതല്ല ഞാൻ മുക്കിയതാ എന്ന് പറയാറുണ്ട് സത്യത്തിൽ ടൈറ്റാനിക്കിൻ്റെ കഥ എന്താ ലോകത്തുള്ള എല്ലാ ആഡംബരങ്ങളും വ്യഭിചാരങ്ങളും കള്ളോടിയും എല്ലാം നിറക്കപ്പെട്ട ആഡംബരക്കപ്പൽ ഉണ്ടാക്കി വലിയ കപ്പൽ അതിനെ കടലിലിറക്കി ആരെതിർക്കും നോക്കട്ടെ എല്ലാ സന്തോഷങ്ങളും ഞങ്ങൾ അതിൽ കണ്ടെത്തുമെന്നും പറഞ്ഞ് കടലിലേക്ക് ഇറക്കിയത് പടച്ചവനെ വെല്ലുവിളിച്ചതുപോലെ പോലെ അള്ളാഹു മൊക്കിക്കളഞ്ഞ അത് ഹിറ്റായ കഥയായി മാറിയെങ്കിലും സംഭവം അള്ളാഹുവിൻ്റെ അധികാരത്തിന് മുന്നിൽ അഹങ്കാരം കാണിച്ചതാണ് ഭൂമിയിൽ അഹങ്കാരം ഇത്തിരി കാണിച്ചാൽ മതി തുണിയൊന്ന് ഞെരിയാണിക്ക് താഴെ വലിച്ചു അഹങ്കാരം മതി അള്ളാഹ്ക്ക് ദേഷ്യം വരാൻ ഭൂമിയിലൂടെ ഞെരിയാണിക്ക് താഴെ തുണി വലിച്ചെഴച്ചുകൊണ്ട് നടന്ന ഒരു പുരുഷനെ അള്ളാഹു സുബഹാനുഹൂവത്താല ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്ന് നബിസ്വലാ അലൈസ്വലമ തങ്ങൾ തന്നെ ദൃശാക്ഷിയായി പറഞ്ഞിട്ടുണ്ട് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിൻ്റെ അധികാരം മനസ്സിലാക്കാതെ ജീവിച്ചാൽ ഈ അള്ളാഹുവിനാണ് രാജാദിരാജൻ എന്ന പേര് പാടുള്ളൂ അള്ളാഹ് എന്ന പേര് പോലെ അള്ളാഹ് എന്നൊരു കുഞ്ഞിന് പണ്ട് പേരിട്ടത്രേ അള്ളാഹ് എന്ന പേര് അള്ളാഹുവിന് മാത്രമേ പറ്റുള്ളൂ തഫ്സീറിൽ കാണാം ആ കുഞ്ഞിന് ആകാശത്തു നിന്ന് ഇടുത്തി വീണ് കരിച്ചു കളഞ്ഞു ഇടയ്ക്ക് മമ്മൂട്ടിയുടെ ഒരു സിനിമ വന്നു അയാൾ ഒരു മുസ്ലിം അല്ലേ അയാൾക്ക് പറയായിരുന്നില്ലേ രാജാതിരാജൻ അങ്ങനെ പേരിടുണ്ടായിരുന്നു രാജാതിരാജൻ എന്ന് പറഞ്ഞൊരു സിനിമ അപ്പോഴേ ജനങ്ങളൊക്കെ ആകെ പേടിച്ചു വറച്ചിരുന്നു അതിൻ്റെ പേരിൻ്റെ അനർത്ഥത്തെക്കുറിച്ച് ഓർത്തിട്ട് ആ സിനിമ വെളിച്ചം പോലും കണ്ടിട്ടില്ല എന്ന് വായിക്കാനിടയായിട്ടുണ്ട് ഞാനിത് പറയുന്നത് അള്ളാഹുവിൻ്റെ അധികാരത്തിന് മുന്നിൽ ആ പേരിനോ അവൻ്റെ അർത്ഥങ്ങൾക്കോ ആ അധികാരത്തിന്മേൽ അഹങ്കാരം കാണിക്കുന്ന എന്തെങ്കിലും ഒരു ചേഷ്ട നിന്നിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അവസാനിപ്പിച്ചോണം നിസ്കരിക്കാൻ പള്ളിയിൽ പാങ്ക് വിളിക്കുമ്പോൾ ഓഹ് നിസ്കരിച്ച് നിസ്കരിച്ചിട്ട് മട് മടുപ്പായി അള്ളാഹു വിളിക്കുമ്പോൾ നിൻ്റെ ഈ കൊച്ചു ജീവിതത്തിൽ നിനക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് വർഷങ്ങൾക്കേഷം നീ മണ്ണടിഞ്ഞ് പോയി നിൻ്റെ കബറിൻ്റെ അടുത്ത് വന്ന് ആരെങ്കിലും വന്ന് നിൽക്കുമ്പോൾ അയാൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളാണ് അതിന് ആളുകൾക്ക് മുമ്പ് ജീവിച്ച നീ ഇന്ന് മണ്ണറയിലാണ് ഞാൻ ഈ അവസ്ഥയിൽ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിസ്കരിക്കുമായിരുന്നു എന്ന് അന്ന് ചിന്തിക്കുക എത്ര ആളുകൾ മണ്ണിനടിയിലുണ്ട് അവരുടെ ഡീറ്റേലോ അവരുടെ പേരോ അവരുടെ അവരുടെ ജനന സർട്ടിഫിക്കറ്റ് ജനന സർട്ടിഫിക്കറ്റൊക്കെ ഇപ്പോഴല്ലേ ഉണ്ടായിരുന്നു അവിടെ ജനിച്ച നാളാണ് പോലും ഓരോരുത്തർക്ക് അറിയില്ലായിരുന്നു തോന്നിയതാണ് പിന്നീട് ജനന സർട്ടിഫിക്കറ്റ് വന്നപ്പോൾ പറഞ്ഞത് ഞാൻ ഇത്രയിലാണ് ജനിച്ചത് ഇത്രയിലാണ് ജനിച്ചതെന്ന് വായിൽ തോന്നിയത് പലരും പറഞ്ഞു കൊടുത്തിട്ടതാണ് അങ്ങനെ ആയിരിക്കണം പഴയകാലത്ത് പോയവർക്കൊന്നും ഒരു പരിചയം ആർക്കും ഇന്നില്ല ഏതെങ്കിലും ആളുകൾ അറിയപ്പെട്ടവർ ഒഴികെ അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ രാജാധിരാജൻ അവൻ മാത്രമാണ് അതാരും എന്തിൻ്റെ പേരിൽ ഒരു സിനിമയുടെ ഡയലോക്കായിട്ട് പറയുകയാണെങ്കിൽ പോലും ഞാൻ ആ രാജാധിരാജൻ എന്ന് പറയുകയാണെങ്കിൽ പോലും അള്ളാഹുവിനത് പിടിക്കില്ല അള്ളാഹു അവനെ വെച്ചേക്കില്ല അപ്പോൾ അതുകൊണ്ട് അള്ളാഹുവാണ് ആണ് രാജൻ എന്ന് പറയാൻ ശ്രമിക്കുക അങ്ങനെ പറഞ്ഞാൽ അള്ളാഹു എല്ലാം തരും മഹാന്മാർ പഠിപ്പിക്കുന്നു എൺപത്തി അഞ്ചാമത്തെ ആ മാലിക്കൽ മുൾക്ക് രാജാക്കന്മാരുടെ രാജാവ് എന്ന ഈ വിശുദ്ധ വിശുദ്ധനാമം ഉരുവിടുന്നതിലൂടെ ജീവിതത്തിൽ പതിവായി ഇത് എല്ലാം എല്ലാ ദിവസവും ചെയ് വരിക ചെയ്തു വരികയാണെങ്കിൽ അവന് ഐശ്വര്യം കൈവരിക്കാവുന്നതാണ് അള്ളാഹു സമ്പത്ത് അവന് പിടിപ്പത് കൊടുക്കും അവൻ എത്രയും കൊടുക്കും ഒരുപാട് കൊടുക്കും ഇഷ്ടം പോലെ കൊടുക്കും എൺപത്തി അഞ്ചാമത്തെ ഈ ഇസ്മിനെ പറയുക ജലാലിയായി ഇസ്മാണ് ഇരുന്നൂറ്റി പന്ത്രണ്ടാണ് ഇതിൻ്റെ ആദ്യത് റമ്യയിൽ എന്നാണ് ഇതിൻ്റെ മുക്കലിൻ്റെ പേര് ഇതിൻ്റെ കൂടെയുള്ള ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് സഹായിക്കാൻ വരുന്ന മലക്കിൻ്റെ പേര് രാജാങ്കത്തിൽ വേണ്ടുക വേണ്ട പ്രകാരം കൊടുക്കുന്ന രാജാവായവനെ മാലിക്കൽ മുൽക്ക് ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞതുപോലെ തന്നെ മിസ്കീനായ ആളുകൾ ഈ ഇസ്മിനെ അധികമായി ഓതിയാൽ ധനവാനാകും ഇരുസ്ഥലത്തും വിജയിയാകും അള്ളാഹുവിൻ്റെ അധികാരത്തിന് സമ്മതിച്ചു കൊടുക്കുന്ന ആ വാക്ക് പറയുമ്പോൾ തന്നെ നാം വിനയാൻവരായി നമ്മുടെ ഈ കഴിവുകേട് പൂർണ്ണമായും അംഗീകരിച്ചവരായി അങ്ങനെ വരുമ്പോൾ നീ ഒന്നും അധികം കഷ്ടപ്പെടേണ്ടടാ നിനക്ക് വേണ്ടതല്ല ഞാൻ തരാം നമ്മുടെ കഷ്ടപ്പാടുകൾ തീരാൻ ദാരിദ്ര്യം തീരാൻ മിസ്കീനായി ജീവിക്കുന്ന നമ്മെപ്പോലുള്ള ആളുകളിൽ പറയാൻ തുടങ്ങിയാൽ ഒരറ്റത്ത് നിന്ന് വരാൻ തുടങ്ങും നമുക്ക് ഞാമത്ത് പിടിച്ചു വെക്കാൻ ഒരാൾക്കും കഴിയില്ല അധികാരം കൈ വരുമ്പോൾ പണം കൈ വരുമ്പോൾ അഹങ്കാരവും ഉണ്ടാവാൻ പാടില്ല പണം അത് അള്ളാഹുവിൻ്റെ ഞാമത്താണ് അതിന് ശുക്രൻ്റെ സുജൂത് ചെയ്യണം ഹുജോ മിമാലിൻ കിതാബിൽ കാണാൻ പെട്ടെന്ന് വരെ തന്നെ കുറേ പൈസ കിട്ടിയാൽ അത് ഞാമത്താണ് ഞമ്മത്തല്ല ശിക്ഷയല്ല പരീക്ഷണമല്ല അതിന് അല്ലാഹുവിന് നന്ദി ചെയ്യണം ശുക്കുറിൻ്റെ സുരൂതി ചെയ്യണം അതിൻ്റെ സക്കാത്ത് കൊടുക്കണം അതിൻ്റെ വിഹിതങ്ങൾ പാവങ്ങളെ കണ്ടെത്തി കൊടുക്കണം അങ്ങനെയൊക്കെ ചെയ്ത് കടമ നിർവഹിക്കുകയാണെങ്കിൽ അവൻ്റെ മുതൽ സ്വതക്കയിലൂടെ കുറയുകയല്ല ഒരിക്കലും ഒരു സ്വതക്കയും മുതലിനെ കുറച്ചിട്ടില്ല വർധനവില്ലെന്ന് വർധനവിലേക്ക് എത്തിപ്പെടാൻ കഴിയുക എന്നല്ലാതെ വേറെ ഒരു നഷ്ടവും അതിനില്ല അതുകൊണ്ട് യാ മാലിക്കൽ മുൽക്ക് എന്നതിനെ ധാരാളം ചൊല്ലാൻ ശ്രമിക്കുക ദിവസവും ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രാവശ്യം ചുരുങ്ങിയത് ചൊല്ലുക കഴിയുമെങ്കിൽ അഞ്ഞൂറ് ദിവസവും പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ നേമത്ത് അവന് ലഭിക്കും അവന് വേണ്ടുന്ന പണമെല്ലാം ആവശ്യത്തിലധികം അള്ളാഹു തരും തരുമാറാകട്ടെ നമുക്ക് കിട്ടിയാൽ ഒരുപാട് നന്മകൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടല്ലോ ഓരോരുത്തരും ആ നന്മയുള്ള നിൻ്റെ മനസ്സ് ഒരിക്കലും അള്ളാഹു കാണാതെ പോകില്ല ഇന്ന് നിനക്കില്ലായും പറഞ്ഞ് നിരാശനാവരുത് അള്ളാഹുവിന് പഴയ പറ പഴി പറയരുത് അവൻ രാജാക്കന്മാരുടെ രാജാവാണ് അവൻ്റെ മഹത്വം മാനിച്ചിട്ടേ സംസാരിക്കാവൂ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്നത് വിശ്വാസികൾക്കിഷ്ടമല്ല കേട്ടോ വല്ലതീനാമനും അശബ്ദ ഹുഗ്ബല്ലില്ല തന്നാലും തന്നില്ലെങ്കിലും എന്നെ പഠിച്ചത് എൻ്റെ റബ്ബാണ് എനിക്ക് എന്താ വേണ്ടുന്നതെന്ന് അവൻ അറിയാം അവനെ വേറെ ആരെങ്കിലും കുറ്റപ്പെടുത്തി ഞാൻ ഞാൻ എത്ര ദ്വാശ ചെയ്തു അള്ളാഹു കേൾക്കുന്നില്ല എന്നും പറഞ്ഞ ഒരാൾ കുറ്റപ്പെടുത്തിയാൽ അടിച്ച് പഞ്ചറാക്കി കളയും വിശ്വാസികൾ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഇഷ്ടമല്ല നീ അള്ളാഹന് ഇഷ്ടപ്പെടുന്ന ആളല്ലേ നീ കുറ്റം പറയണ്ട എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ട് വന്നാൽ നിനക്കത് നിലനിർത്താൻ നിനക്കത് നിയന്ത്രിക്കാൻ അതിനെ എടുത്തു വയ്ക്കാൻ കഴിയില്ല ചാക്കൽ നടക്കേണ്ടി വരും ഇൻഷാ അള്ളാഹ് അള്ളാഹു വലിയവനാണ് അവൻ്റെ ഖജന വിശാലമാണ് നന്ദി കേള മനസ്സ് ഒരിക്കലും നാം ഉണ്ടാക്കരുത് കിട്ടുന്നതിലൊക്കെ നന്ദി കാണിക്കുക ഉള്ളവർ അതിൽ നിന്നും അതൊക്കെ ചെയ്യാൻ മറക്കരുത് വർദ്ധനവുണ്ടാവും സുതക്ക എന്ന് പറയുന്നത് അത് മുതലിനെ വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളു അള്ളാഹ് യാ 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 അള്ളാഹ് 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 വർദ്ധിപ്പിച്ചു തരട്ടെൽ മുൽ മുൽക്കിയാ അള്ളാഹ് ഞങ്ങൾക്കും ഞങ്ങളോട് ദ്വാസികൾ ചെയ്തവർ പലവിധ പദ്ധതികൾ ഏർപ്പാടുകൾ കുറികൾ മറ്റു സംരംഭങ്ങളിൽ ഷെയറായും മറ്റും ചേരുന്നവർ എല്ലാവരും ദുവാസികത്ത് ചെയ്തിട്ടുണ്ട് പാവങ്ങളായ എത്ര ആളുകളുണ്ട് വീടില്ലാത്തവരുണ്ട് അഞ്ച് സെൻറ്റിൽ നിന്ന് ചെറിയൊരു ഭാഗം കിട്ടാൻ ബാക്കിയായിട്ട് വിഷമിക്കുന്നവരുണ്ട് ജന്മിമാരിൽ നിന്ന് അവകാശം കിട്ടാൻ കഴിയാതെ പഴയകാല കണക്കുകൾ ബാക്കിയുള്ളവരുണ്ട് ദാരിദ്ര്യത്തിൽ കൊമ്മിഞ്ഞു കൂടിയവരുണ്ട് ഉണ്ടാക്കിയ വീടെല്ലാം അനുജന്മാർക്കോ ജസ്റ്റന്മാർക്കോ കൊടുത്ത് ഇന്നൊരു ഗതിയില്ലാതെ നിൽക്കുന്ന ആളുകളുണ്ട് അങ്ങനെ പല വിഷമത്തിലും ഘട്ടങ്ങളിലും ഉള്ളവരുണ്ട് പെൺമക്കൾ മാത്രമുള്ള വിധവയായ ഉമ്മമാരുണ്ട് എത്രയോ തീമകളുണ്ട് എത്രയോ ഭാവങ്ങളുണ്ട് ജോലിക്ക് പോകാൻ കഴിയാത്ത രോഗികളുണ്ട് വീട്ടിൽ അന്നം ഉണ്ടോ എന്ന് ചുറ്റുള്ളവർ പോലും ചോദിച്ച് പോയ ഒറ്റപ്പെട്ടു ഒറ്റപ്പെട്ടുപോയ ഇനി ആരും സഹായിക്കാൻ ഇവിടെ കയറി വരില്ല എന്നും ചിന്തിച്ചുകൊണ്ട് വേദനയോടെ കഴിയുന്നവരുണ്ട് എല്ലാവർക്കും മാലിക്കൽ മുൽക്കായ നീ സഹായിക്കണമല്ല ഞങ്ങൾക്കും അവർക്കും ഇഷ്ടം പോലെ മുതല് തരണമല്ല നിന്റെ പറക്കത്താക്കപ്പെട്ട ഹലാലായ ഖജനാവിൽ നിന്ന് ഞങ്ങൾക്ക് തരണമല്ല